ജനങ്ങളുടെ നികുതി പണം വച്ച് പേഴ്സണൽ സ്റ്റാഫിന്റെ മറവിൽ സി പി എമ്മുകാർക്ക് കൂട്ടത്തോടെ പെൻഷൻ വലിയ വിവാദവും ചർച്ചയുമായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ വിഷയത്തിൽ അതിശക്തമായി സി പി എമ്മിനെ വിമർശിച്ചുകൊണ്ട് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി രംഗത്തെത്തിയിരുന്നു. ഇപ്പോൾ ഇതാ സർക്കാർ തെറ്റ് തിരുത്തണമെന്ന് കെ പി സി സി അധ്യക്ഷനും വ്യക്തമാക്കിയിരിക്കുകയാണ്. പേഴ്സണൽ സ്റ്റാഫിന്റെ മറവിൽ സി പി എമ്മുകാർക്ക് കൂട്ടമായി പെൻഷൻ നൽകുന്ന സർക്കാർ നടപടി ജനവിരുദ്ധമാണെന്ന് K P C C president Sunny Joseph M L A പറഞ്ഞു. ഈ വിഷയത്തിൽ സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ മറുപടി തൃപ്തികരമല്ല. സർക്കാർ ഈ വിഷയത്തിൽ ഉത്തരവാദിയാണ്. ജനങ്ങളുടെ നികുതിപ്പണം സി പി എം പ്രവർത്തകർക്ക് അനർഹമായി വീതിച്ചു നൽകുന്നത് തെറ്റായ നിലപാടാണ്. അത് സർക്കാർ തിരുത്തണമെന്നും K P C C president ആവശ്യപ്പെട്ടു. ക്ഷേമ പെൻഷൻ ജൂൺ ഇരുപത് മുതൽ വിതരണം ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ നൽകാത്തത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വോട്ട് തട്ടാനുള്ള സർക്കാരിന്റെ തന്ത്രമായാണെന്ന് തെളിഞ്ഞെന്നും സണ്ണി ജോസഫ് പറഞ്ഞു. ഒരാൾക്ക് പോലും ക്ഷേമ പെൻഷൻ കിട്ടിയിട്ടില്ല. ജനങ്ങളുടെ അവകാശമായ ക്ഷേമ പെൻഷനെ എൽ ഡി എഫ് സർക്കാർ തെരഞ്ഞെടുപ്പ് ലാഭത്തിനായി രാഷ്ട്രീയമായി ഉപയോഗിച്ചു. ഈ മാസം ഇരുപതാം തീയതി തന്നെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുമെന്ന് വാഗ്ദാനം ചെയ്തത് ഖജനാവിൽ പണമുണ്ടോ എന്നുപോലും ഉറപ്പിക്കാതെയാണ്. ഇത് പാവപ്പെട്ടവരുടെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരിയതുപോലെയാണ്. ക്ഷേമ പെൻഷൻ നൽകുമെന്ന് പറഞ്ഞ് ജനങ്ങളെ വഞ്ചിച്ച എൽ ഡി എഫ് സർക്കാരും ധനമന്ത്രിയും കേരള സമൂഹത്തോട് മാപ്പ് പറയണമെന്നും K P C C president ആവശ്യപ്പെട്ടു. ഏതായാലും നിലമ്പൂർ ചൂണ്ടുപലകയാകും ഭാവി തീരുമാനിക്കാൻ പാർട്ടികൾ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലത്തിന് പിന്നാലെ നേതൃയോഗങ്ങൾ ചേരാൻ പ്രധാന പാർട്ടികൾ. സി പി എം ഇരുപത്തഞ്ച് മുതൽ മൂന്ന് ദിവസങ്ങളിലായി സംസ്ഥാന സെക്രട്ടേറിയറ്റ്, സംസ്ഥാന സമിതി യോഗങ്ങൾ ചേരും. ഫലപ്രഖ്യാപനത്തിന് തൊട്ടടുത്ത ദിവസം സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗം വിളിച്ചിട്ടുണ്ട്. ഇരുപത്തിയേഴിന് കോൺഗ്രസ് രാഷ്ട്രീയകാര്യ സമിതി യോഗം ചേരും. നിലമ്പൂർ ഇരു മുന്നണികൾക്കും ഭാവി കാര്യങ്ങളുടെ ചൂണ്ടുപലകയാകുന്നതിനാലാണ് അടിയന്തര യോഗങ്ങൾ. പ്രാദേശിക തലത്തിൽ നിന്നുള്ള കണക്കനുസരിച്ച് നേരിയ മുൻതൂക്കം എം സ്വരാജിനുള്ളതാണ് സി പി എമ്മിന്റെ നല്ല വിജയപ്രതീക്ഷയ്ക്ക് കാരണം. പാർട്ടിയുടെ വോട്ട് കണക്കുകൾ സമീപകാലത്തായി തെറ്റുന്ന സ്ഥിതിയുള്ളതിനാൽ അതത്ര ഉറപ്പുള്ള കണക്കാകുമോ എന്ന സംശയവും സി പി എമ്മിനുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഒരുക്കത്തിലേക്ക് കടക്കാൻ സി പി എം തീരുമാനിച്ചു. ആദ്യപടിയായി സംസ്ഥാന ജില്ലാ നേതാക്കൾക്കുള്ള ശില്പശാല. വിജയം ഉറപ്പാക്കാനുള്ള പ്രവർത്തന രേഖ അവതരിപ്പിക്കും. മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിലാണ് പരിപാടി. സംസ്ഥാന സമിതി അംഗങ്ങളും ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളും പങ്കെടുക്കും. നിലമ്പൂർ ഫലം വിലയിരുത്തുക കൂടിയാണ് ഇരുപത്തഞ്ചിന് തുടങ്ങുന്ന നേതൃയോഗത്തിന്റെ ലക്ഷ്യം. എൽ ഡി എഫ് ജയിച്ചാൽ അത് തുടർഭരണം ലക്ഷ്യമിട്ടുള്ള ഒരുക്കത്തിന് ഊർജം പകരും. മറിച്ചായാൽ പരാജയത്തിന്റെ ആദ്യ കുറ്റപത്രം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന് നൽകുന്ന സ്ഥിതിയുണ്ടാകും. അക്കാര്യത്തിൽ സി പി ഐയുടെ ഇരുപത്തിനാലിന് നടക്കുന്ന സംസ്ഥാന നിർവാഹക സമിതി യോഗത്തിന്റെ വിലയിരുത്തലും നിർണായകമാണ്. ചില്ലറ അസ്വാരസ്യങ്ങൾ നേതാക്കളുടെ വാക്കുകളിലൂടെ പുറത്തുവന്നതൊഴിച്ചാൽ യു ഡി എഫ് മുൻപില്ലാത്ത വിധമുള്ള കൂട്ടായ പ്രവർത്തനം ഇത്തവണ നടത്തി. എന്നാൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ കാർക്കശ്യ സ്വഭാവവും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അപക്വമായ ചില പ്രതികരണങ്ങളും അപസ്വരങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ജയിച്ചാൽ ഈ അവസരങ്ങളെല്ലാം ഇല്ലാതാകും. കണക്കുകൂട്ടൽ തെറ്റിയാൽ അപസ്വരങ്ങൾ പൊട്ടിത്തെറിയായി മാറും. പരിക്കേൽക്കുന്നത് പ്രധാനമായും സതീശന് തന്നെയായിരിക്കും.